ഈ ഒരു നെറ്റിപ്പട്ടത്തിൻ്റെ വീഡിയോ ഞാനിപ്പോൾ എത്രാമത്തെ തവണയാണ് ഇടുന്നതെന്ന് അറിയില്ല കേട്ടോ. എന്തായാലും ഇത് നമുക്ക് യൂറോപ്പിൽ നിന്ന് വന്നൊരു ഓർഡറാണേ. അവർക്ക് പക്ഷേ ഈ ഒരു ഗോൾഡൻ കളർ മാത്രമല്ല, സിൽവർ കളറും കൂടെ, ഇതിൻ്റെ സെയിം സിൽവർ കളറും സിൽവർ ഗോൾഡ് മിക്സും ഒക്കെ ആവശ്യമുണ്ടായിരുന്നു. പക്ഷേ നമുക്കതിൻ്റെ മെറ്റീരിയൽ കിട്ടാനുള്ള താമസം കാരണം തൽക്കാലം ഒരു 20 നെറ്റിപ്പട്ടം, ഈ ഒരു ബേബി നെറ്റിപ്പട്ടം നമുക്ക് അയച്ചു കൊടുക്കാമെന്ന് അവർ തീരുമാനമാക്കി കേട്ടോ. അപ്പോൾ പിന്നെ അതിൻ്റെ പണിയിലാണ്. മയിൽപ്പീലിയാണ് ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ എന്നെ സംബന്ധിച്ച് ഇപ്പോഴും ഒരു വില്ലൻ. കാരണം എനിക്ക് കൃത്യമായിട്ടത് കിട്ടുന്നില്ല. എന്താണെന്ന് വെച്ചാൽ നമ്മൾ വലിയ നെറ്റിപ്പട്ടത്തിന് വെക്കുന്ന അതേ സൈസിലുള്ള മയിൽപ്പീലികൾ ഇതിന് വെച്ച് കഴിഞ്ഞാൽ ശരിയാവില്ല, ആ ഭംഗി അങ്ങോട്ട് നഷ്ടപ്പെടും. ഇത് ബേബിയല്ലേ, അപ്പോൾ പിന്നെ ബേബി മയിൽപ്പീലി തന്നെ വേണം കേട്ടോ, ചെറിയ കണ്ണുകൾ വേണം. അപ്പോൾ ആ ഒരു വീഡിയോ നമ്മൾ കഴിഞ്ഞ തവണ മയിൽപ്പീലിയുടെ ബുദ്ധിമുട്ട് പറഞ്ഞ് ഇട്ടതിന് ശേഷം കുറേ പേര്, ഒരു 6-7 പേരെന്നെ വിളിച്ചിരുന്നു മയിൽപ്പീലി കിട്ടുന്ന സ്ഥലം പറഞ്ഞുതരാൻ വേണ്ടിയിട്ട്. അതെനിക്ക് ഭയങ്കര സന്തോഷമായി കേട്ടോ. കാരണം അങ്ങനെയൊക്കെ ചിന്തിക്കുന്നുണ്ടല്ലോ, നമുക്ക് ഒരു കാര്യത്തിന് ബുദ്ധിമുട്ടുണ്ടെന്ന് അറിയുമ്പോൾ നമ്മളെ വിളിച്ച് അതെവിടെയുണ്ട്, ഇന്ന റേറ്റിന് കിട്ടുമെന്നൊക്കെ പറഞ്ഞു തരുമ്പോൾ ഒരുപാട് സന്തോഷം. അപ്പോൾ ഇനിയിപ്പോൾ നമ്മൾ അത് തിരഞ്ഞു പോകാനുള്ള പരിപാടിയാണ്. എന്താണെന്ന് വെച്ചാലേ ഇതുവരെ നമ്മൾ ഫോണിലാണ് എല്ലാം കൈകാര്യം ചെയ്തത്, കോൾ ചെയ്ത് കോൾ ചെയ്ത്. പക്ഷേ ഇനി അതൊന്നും നടക്കില്ല. ഇനി കുറച്ചും കൂടി ഓർഡറൊക്കെ കൂടുമ്പോൾ നമുക്കത് നേരിട്ട് പോയി പർച്ചേസ് ചെയ്യണം അല്ലേ. ഇത്രയും കാലം ഞാൻ റീറ്റെയിൽ പ്രൈസിന് എടുത്തിട്ടൊക്കെ തന്നെയാണ് കേട്ടോ ഇത് സാധനമൊക്കെ കൊടുത്തോണ്ടിരുന്നത്. ഇനിയിപ്പോൾ നമുക്ക് കുറച്ചും കൂടി ഒന്ന് വലുതാക്കണം എന്നൊക്കെ തോന്നുന്നുണ്ട്, അല്ലാതെ നടക്കുന്നില്ല തന്നെ. ഇനി നമുക്ക് ഇതെങ്ങനെയാണ് അയക്കുന്നതെന്ന് നോക്കാം. യൂറോപ്പിലെ സ്ലോവാക്യയിലേക്കാണ് കേട്ടോ ഇത് അയക്കേണ്ടത്. ഈ നിൽപ്പും ഈ ചിരിയും നിങ്ങൾ മൈൻഡാക്കണ്ട കേട്ടോ. ഈ വർക്ക് ഇങ്ങനെ കംപ്ലീറ്റ് ആയതിന് ശേഷം ഇതൊന്നല്ല, സിംഗിൾ നെറ്റിപ്പട്ടാണെങ്കിൽ അതിനെങ്ങനെ കുറേ നേരം നോക്കി നിൽക്കുക, ആനന്ദിക്കുക, ഇതെൻ്റെ മെയിൻ പരിപാടിയാണ് കേട്ടോ. അത് ഏട്ടൻ ക്യാപ്ചർ ചെയ്തതാണേ. അപ്പോൾ പിന്നെ നമുക്കിത് അയക്കാൻ വേണ്ടിയിട്ട് ഇന്ത്യ പോസ്റ്റ് വഴിയാണ് കേട്ടോ അയക്കുന്നത്. അപ്പോൾ അതിൻ്റെ കുറച്ച് പ്രൊസീജിയർ മാത്രം ഞാൻ സ്പീഡിൽ പറയാം, കാരണം ഈ വീഡിയോ ഇട്ട് കഴിഞ്ഞാൽ ഒത്തിരി പേര് അത് ചോദിച്ചിട്ട് വരും, എനിക്കറിയാം. അപ്പോൾ നമ്മൾ ഇന്ത്യ പോസ്റ്റ് വഴി അയക്കുമ്പോൾ അവിടെ ആദ്യം കൊടുക്കേണ്ടത് നമ്മളെ 2 കോപ്പി വേണം, ആധാർ കാർഡിൻ്റെ 2 കോപ്പി വേണം. അതേപോലെ ഒരു A4 ഷീറ്റിൽ നമ്മൾ ഒരു വെള്ള പേപ്പറിൽ നമ്മൾ എഴുതി കൊടുക്കണം എന്തൊക്കെയാണ് നമ്മൾ ഈ ഒരു ബോക്സിൽ അയക്കാൻ പോകുന്നത്. അതായത് ലിസ്റ്റ് ഓഫ് ആർട്ടിക്കിൾ സെൻഡ് എന്ന് പറഞ്ഞിട്ട് 1 by 1 ആയിട്ട് ലിസ്റ്റ് ഇട്ടിട്ട് നമ്മൾ എഴുതണം. ഇപ്പോൾ തൽക്കാലം ഞാനിപ്പോൾ എഴുതിയിരിക്കുന്നത് ഈ ഒരു പേര് ഇംഗ്ലീഷുകാർക്ക് വായിച്ചാൽ മനസ്സിലാവുന്ന പേര് വേണം കേട്ടോ. അങ്ങനെ നമ്മൾ ഈ ഒരു പേരും കൂടെ എഴുതി എല്ലാം റെഡിയാക്കിയതിന് ശേഷം അഡ്രസ്സ് എഴുതി ഒട്ടിക്കണം. ഒട്ടിക്കല്ല, എങ്ങനെയാണെങ്കിലും അഡ്രസ്സ് എഴുതണം ബോക്സിൽ. പക്ഷേ നമ്മൾ വീട്ടിൽ നിന്നേ ഇതെല്ലാം പാക്ക് ചെയ്ത് പോയി കഴിഞ്ഞാൽ പ്രശ്നമാവും. അതുകൊണ്ട് നമ്മൾ തൽക്കാലം എടുത്തു വെച്ചിട്ട് അവിടെ പോയി അവരെ വെരിഫിക്കേഷനൊക്കെ കഴിയണം. നമ്മളിതിൽ വല്ല മയക്കുമരുന്നും കടത്തി കൊടുത്താലോ, അതൊക്കെ അവർ ചെക്ക് ചെയ്യും കേട്ടോ. എന്താ നമ്മൾ അയക്കുന്നതെന്നൊക്കെ അവിടെയുള്ള ഓഫീസേഴ്സ് നോക്കി വെരിഫൈ ചെയ്തതിന് ശേഷം അവർ വെരിഫൈ ചെയ്തതിന് ശേഷം നമ്മളിത് അവിടെ നിന്ന് തന്നെ നന്നായിട്ട് പാക്ക് ചെയ്യാം. ഇതൊക്കെ തൽക്കാലം ഞാനാണ് കേട്ടോ കൊണ്ടുപോയത്, ഈ ഒരു ടാപ്പും ബോക്സും എല്ലാം. പക്ഷേ ഇപ്പോൾ പോസ്റ്റ് ഓഫീസിൽ അതെല്ലാം നമുക്ക് അവൈലബിൾ ആണ്. ബബിൾ റാപ്പ് എന്തൊക്കെ അവൈലബിൾ ആണെന്ന് അവിടെ എഴുതി വെച്ചിരുന്നു കേട്ടോ. എൻ്റെ അടുത്ത് നോക്കാൻ വിട്ടുപോയി. അവിടുത്തെ ബോക്സ് ആണെന്നുണ്ടെങ്കിൽ കുഴപ്പമില്ല, ഇന്ത്യ പോസ്റ്റിൻ്റെ ആ ഒരു എംബ്ലം അതൊക്കെ തന്നെ ഉണ്ടാവുക. അത് നമ്മൾ ഫുൾ കവർ ചെയ്തില്ലേ കുഴപ്പമില്ല. ഇത് പക്ഷേ ഞാൻ ആമസോണിൻ്റെ പെട്ടി ആയതുകൊണ്ട് പാക്ക് ചെയ്ത് വലിയ കാര്യത്തിൽ കൊണ്ടുപോയപ്പോൾ അവിടുത്തെ സാറ് പറഞ്ഞു ഇത് പോരാ, ഇതിൻ്റെ ഈ പരസ്യങ്ങളൊന്നും കാണാൻ പാടില്ല എന്ന് പറഞ്ഞപ്പോൾ ഞാൻ വീണ്ടും ഈ ഒരു ബ്രൗൺ കളർ ടാപ്പ് ഇട്ടിട്ട് മൊത്തത്തിൽ കവർ ചെയ്തു. ആ ഫുൾ ഒരു തരി പോലും പുറമെ കാണാത്ത രീതിയിൽ പാക്ക് ചെയ്ത് അങ്ങോട്ട് അയച്ചു കൊടുത്തു. അങ്ങനെയൊക്കെയാണ് കഥ. അടുത്ത വീഡിയോയിൽ വരാം.